ആ പോട്ടെ പോട്ടെ പോട്ടെ.
നന്ദികേശൻ മഹാദേവൻ. ഒരു സ്കൂട്ടറിന്റെ പുറത്താണ് ഈ നന്ദികേശനും അത്ഭുതകരമായ രീതിയിൽ മഹാദേവന്റെയും ഫ്ലോട്ട് പണിഞ്ഞു വെച്ചേക്കുന്നത് കേട്ടോ.
അല്ല, ഞാൻ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ അതിശയിച്ചു പോയി, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയത്.
MVD കണ്ടാ പോകത്തില്ലേ?
കണ്ടവരൊക്കെ ഇത് കണ്ട് ഞെട്ടിപ്പോയിരിക്കുക. ഇന്നിത് പൂജിക്കാനിറങ്ങി കണ്ടവരെല്ലാം അത്ഭുതപ്പെട്ടിരിക്കുക ഇത് കണ്ട്.
2 മാസം കൊണ്ട് ഇപ്പം വ്രതത്തില്ല.
ഇത് നമ്മൾ എന്തൊക്കെ കണ്ടാ പറ്റും. ഇത് കണ്ടോ, നന്ദികേശനും പരമശിവനും. നന്ദികേശന്റെ മുകളിലേറി വരുന്ന പരമശിവന്റെ ഒരു കാഴ്ചയാണിത് കേട്ടോ. എത്ര മനോഹരമായിട്ടാണ് ഈ ചേട്ടന്മാര് ഇത് നിർമ്മിച്ചേക്കുന്നുണ്ടല്ലേ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇത് എന്ത് ഈ കാണുന്നേ?
ഇത് ബൈക്ക് ഉത്സവത്തിലെ പ്ലോട്ട്
ഓ, ഇത് അപാര സംഭവമാണല്ലേ ഇത്. അതൊരു ബൈക്കിനകത്ത് ഇങ്ങനെ സെറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാ ഇത് എങ്ങനെ പറ്റിച്ചത്?
ആണ് ഇത്. മസാ എന്ന് പറഞ്ഞവൻ അവനല്ലേ അമ്മക്ക് ഉണ്ടാക്കി തരും.
നമ്മുടെ ചങ്ക്.
ആ അമ്മയുടെ ചങ്ക് കേരളം എല്ലാം കാര്യം എന്ത് പറഞ്ഞാലും അമ്മക്ക് ഉണ്ടാക്കി തരും.
അതെ,
അതുകൊണ്ട് നമ്മൾ അത് യൂസ് ചെയ്യുന്നു.
കഴിഞ്ഞ വർഷം നമ്മൾ ഇങ്ങനെ സ്കൂട്ടറിനകത്ത് ബൈക്കിൽ നമ്മൾ ഹനുമാനെ സെറ്റ് ചെയ്തേ.
ബൈക്ക് ഹനുമാൻ ഓട്ടോ ആ ഓട്ടോ ആയത് നന്ദിയേശനായ.
അത് കഴിഞ്ഞ് പിന്നെ ഒട്ടകമായി. ഇപ്പൊ ദാണ്ട നന്ദികേശനും മഹാദേവനും അല്ലേ? ആ, ഒട്ടകമാണ് നന്ദികേശനായതല്ലേ? MVD കണ്ടാ പോകത്തില്ലേ?
നമ്മൾ ഹൈവേ കയറുന്നില്ലല്ലോ.
ഹൈവേ കയറുന്നില്ല,
നമ്മൾ ഈ സാധനം വേറെ വണ്ടിക്കകത്തല്ലേ കൊണ്ടുപോകുന്നത് എല്ലാ സാധനവും.
കൊണ്ടുപോകുന്നത് അല്ലേ? അതെ,
അവിടെ ചെന്ന് സെറ്റ് ചെയ്ത് ഉത്സവത്തിൻ്റെ പുറകെ നമ്മൾ പോകുന്നല്ല ആൾ
അതായത് ഉത്സവ സീസണുകളിൽ നമ്മൾ ഘോഷയാത്രയ്ക്കൊപ്പം സഞ്ചരിക്കും അല്ലേ?
ഘോഷയാത്ര അത്രയേ ഉള്ളൂ.
അപ്പൊ ആവശ്യക്കാർ നമ്മളെ വിളിക്കുക.
വിളിക്കുക,
വിളിച്ചാൽ നമ്മൾ ഈ ബൈക്കും ഈ മഹാദേവനെയും നന്ദികേശനെയൊക്കെ നമ്മൾ അവിടെ വേറൊരു വണ്ടിയിൽ കൊണ്ടെത്തിക്കും.
എല്ലാം കൊണ്ടെത്തിക്കും, സെറ്റ് ചെയ്ത് പോവും.
എന്നിട്ട് അവിടെ വെച്ച് സെറ്റ് ചെയ്ത് ഘോഷയാത്രയ്ക്കൊപ്പം പോകും അല്ലേ? അപ്പൊ നമ്മൾ വലിയ വണ്ടി സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ആ ആ ഇതെല്ലാം പോവും.
ഇവർ രണ്ടുപേരും ഇടവും വലവും ഇങ്ങനെ ഉണ്ട് ഇല്ലേ? മസാദ് ചേട്ടനും അഭിലാഷും പിന്നെ ചേട്ടൻ സലീം ഇല്ലേ?
സലീം
എന്താ ഇങ്ങനെ ഈ ഒരു വെറൈറ്റി ഉണ്ടാക്കാൻ തോന്നിയത്?
മറ്റേ 4 വീലുള്ള വണ്ടിക്കകത്തല്ലേ പോകുന്നത്.
അതെ,
ഇതാകുമ്പോൾ ഒരു വെറൈറ്റി ആവും, കണ്ടാൽ ഒരു നല്ല കൗതുകമല്ലേ.
ഒരു ടെമ്പോയ്ക്കകത്ത് പോകുന്ന സെറ്റപ്പ് എല്ലാം ഈ ബൈക്കിലുണ്ട്.
എല്ലാം ഇതിനകത്തുണ്ട്. ഇത് അത് തന്നെ സംഭവം.
അവിടെ കാല് കണ്ട് വെളിയിലോട്ട് ഇറങ്ങിയിരിപ്പുണ്ട് മഹാദേവന്റെ.
നമ്മളെ നനയ്ക്കുമ്പോഴല്ലേ
മഹാദേവൻ അങ്ങനെ ഇരിക്കുക മാത്രമല്ല, നിന്നിട്ട് തിരുജടയെന്ന് ഈ ഗംഗാജലം ഭക്തർക്ക് അനുഗ്രഹം ചൊഴിയുകൂടി ചെയ്യൂലേ?
ചെയ്യല്.
ഇതാരാ ഇതിന്റെ ഇതെങ്ങനെ സെറ്റപ്പ് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ആരാ പറഞ്ഞത്?
കൈ വെച്ച് കയ്യിൽ വരദാനമൊക്കെ.
ഞാൻ പറഞ്ഞു കൊടുക്കും, അവൻ ചെയ്യും.
ചെയ്യും. MVD ബുക്കെന്നുള്ള പേടിയല്ലോ ഉണ്ടോ?
ഒന്നുമില്ല, അങ്ങനെ ഒരു പേടിയില്ല. പക്ഷെ എങ്കിലും അവർ നമുക്ക് സപ്പോർട്ട് കാണുമായിരിക്കും.
അതല്ലേ, ഉത്സവല്ലേ ജീവിക്കാൻ വേണ്ടിട്ടാ.
ആ അത്രയേ ഉള്ളൂ. കഴിഞ്ഞ കൊല്ലം ഡിസ്കവർ ആയിരുന്നു.
ഡിസ്കവർ ആയിരുന്നല്ലേ?
ഈ കൊല്ലം ഇച്ചിരി വെയിറ്റ് ആയതുകൊണ്ട് പൾസറ
ആ, പൾസറാക്കിയില്ലേ? അപ്പൊ ഇതിലേക്ക് വേണ്ടിയിട്ട് വണ്ടി സെറ്റാക്കി എടുത്തു.
സെറ്റാക്കി. അത് മാത്രമല്ല, 2 മാസം കൊണ്ട് ഇപ്പം വ്രതത്തില്ല.
ആന്നല്ലേ? ഓ, ഇത് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
ഏത് കാര്യത്തിലും അത് വ്രതം തന്നെ,
അതെ, നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഭക്തിയോട് കൂടി വേണമല്ലോ ചെയ്യാൻ.
ഭക്തിയോടുകൂടി തന്നെ അവൻ ചെയ്തത്.
ആണല്ലേ?
കാര്യം അവൻ്റെ വീട്ടിൽ കൊണ്ടുവച്ച് അവൻ്റെ സമയം കണ്ടെത്തി എല്ലാം ചെയ്ത്
ആ, അതെ. ആ, കണ്ടിട്ട് എങ്ങനെയുണ്ട് കൂട്ടുകാരെ നിർമ്മിച്ചത്?
അടിപൊളിയല്ലയോ, ഒന്നും പറയാനില്ലാത്ത അറിയാമ്പോ.
ഒന്നും പറയാനില്ല. ഈ ചേട്ടനാണ് ഈ ഒരു ഫ്ലോട്ട് നിർമ്മിച്ചത്. ചേട്ടൻ്റെ പേര് മസാദ് എന്നാണ്. ചേട്ടാ, വ്രതം നോക്കിയൊക്കെ ചെയ്തില്ലേ?
ആ 2 മാസം
2 മാസം പൂർണ്ണ വ്രതത്തിലായിരുന്നു 2 മാസം.
ആണ് ഇപ്പോഴും വ്രതമാണ്, തെറ്റിച്ചിട്ടില്ല.
ആണല്ലേ?
ഞാൻ 24-ാം തീയതി വ്രതം ഒഴിയും.
എങ്ങനെയാ ചേട്ടാ ഇത് ഇങ്ങനെ ഒരു ആശയം മനസ്സിൽ തോന്നാൻ കാര്യം?
ആന്ന് വെച്ചാൽ ഒരു വെറൈറ്റി അല്ലേ, അങ്ങനെ പണിഞ്ഞതാ.
ആ,
പക്ഷെ ഞാനിന്ന് ആദ്യമായിട്ടാണ് ഈ ഫ്ലോട്ട് ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ ഫ്ലോട്ടിൻ്റെ പണി ചെയ്തിട്ടില്ലല്ലോ.
ചെയ്തിട്ടില്ല.
മിമിക്സ് പരിപാടിക്ക് ആദ്യം പോയിക്കൊണ്ടിരുന്ന, പിന്നെ അത് കഴിഞ്ഞിട്ട് വരയ്ക്കുമായിരുന്നു, കൊച്ചുനാളിലെ വരയ്ക്കുമായിരുന്നു.
വരയ്ക്കുമായിരുന്നു.
അങ്ങനെ വരച്ച് വരച്ച് പഠിച്ച് പിന്നെ സ്വന്തമായിട്ട് നിന്ന് ഉണ്ടാക്കി നോക്കി.
നോക്കി.
കമ്പിയുണ്ട്, അത് ഫൈബറൊന്നുമല്ല, അത് കമ്പിയും തുണിയാണ്, വെറും തുണിയാണ്, നമ്മുടെ പുതയ്ക്കുന്ന തുണിയാണ് സംഭവം, അല്ല വേറെ ഒന്നുമില്ല.
അല്ല, തുണിയാണല്ലേ? വെറും തുണിയാണ്. ഈ തുണിക്കകത്ത് ഇത്ര മനോഹരമായിട്ട് ചെയ്ത ചേട്ടൻ ചെയ്തെടുത്തല്ലോ.
മുഖമൊക്കെ ആ തുണിക്കകത്ത് തന്നെ ചെയ്തെടുത്തേക്കുന്നത്.
ചെയ്തെടുത്തേ മനസ്സിലൊരു രൂപം ഉണ്ടായിരുന്നോ
ഞാൻ സാധാരണ ഫോട്ടോ നോക്കിയാണ് ചെയ്യുന്നത്, പക്ഷേ ഇത് വ്രതം നിന്നുകൊണ്ട് നമ്മളൊന്നും നോക്കിയില്ല, ഓട്ടോമാറ്റിക്കായിട്ട് എന്തോ അറിയാൻ വയ്യ.
ചെയ്യുന്നേ? ഒരു വലിയ ഭാഗ്യമാണല്ലേ? ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൂടെ ഉണ്ടല്ലേ നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും കൂടെ.
മറ്റേ സാധാരണ ഫോട്ടോ നോക്കുന്നതാണ്, പക്ഷേ ഇത് പിന്നെ നമുക്ക് നമ്മൾ സ്ഥിരം കൊണ്ടുപോകുന്ന സാധനം ഇത്.
ആ അതെ അതെ,
അതുകൊണ്ട് ആ വണ്ടിയിൽ നമ്മൾ കന്നാലിയെ കൊണ്ടുപോകുന്നതാണ്.
കൊണ്ടുപോന്നേ
അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ മുഖം നമുക്ക് മനസ്സിലെപ്പോഴും ഉണ്ട്.
ഉണ്ട്.
നമ്മൾ ഒരിക്കലല്ല, ഞാൻ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ അതിശയിച്ചു പോയി, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയത്.
ഇത്ര ഭംഗിയാവുമെന്ന് കരുതിയിരുന്നു.
അത്രയ്ക്ക്.
അല്ല, ഉണ്ടാക്കിയെടുക്കുന്ന അത് ബൈക്കിൽ സെറ്റ് ചെയ്യാൻ പാകത്തില്
ആ ആ ദൂരം അനുസരിച്ച് നമുക്ക് റേറ്റ് തന്നാൽ മതി. ദൂരം അനുസരിച്ച് എന്ന് വെച്ചാൽ നമ്മളെ വണ്ടി ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഈ വണ്ടിയിലല്ല നമ്മൾ കൊണ്ടുപോകുന്നത്, വേറെ വണ്ടി വിളിച്ചു.
വേറെ വണ്ടി നമ്മൾ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ വണ്ടിക്കൂലിയൊക്കെ കണക്ക് കൂട്ടണ്ടേ. ആ അങ്ങനെയുള്ളൊരു
കണക്ക് കൂട്ടണം അല്ലേ?
ഞങ്ങൾ
നമ്മൾ ഏതൊക്കെ ജില്ലകളിൽ പോകാൻ പറ്റും നമുക്ക്?
എവിടെ വേണമെങ്കിലും പോവാം. ആ പൈസ തന്നാൽ എവിടെ വേണമെങ്കിലും പോവാം,
അതല്ലേ, ഈ കേരളത്തിൽ എവിടെ വേണേലും. അതല്ലേ, കേരളത്തിൽ എവിടെ വേണേലും കൊണ്ടുപോവാ.
എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. വേറെ വണ്ടിയിലല്ലേ നമ്മൾ കൊണ്ടുപോകുന്നത്, അല്ല ഇങ്ങനെ കൊണ്ടുപോകല്ലല്ലോ.
കൊണ്ടുപോകണം. അതെ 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 അതെ.
അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇതെല്ലാം ഒരു വണ്ടിക്കകത്ത് നമ്മൾ കയറ്റും, ബൈക്കും ഇതും എല്ലാം അതിനകത്ത് കയറ്റി വെച്ച് നമ്മൾ ആ വണ്ടിക്കകത്ത് അങ്ങ് പോത്തേ ഉള്ളൂ. എന്നിട്ട്
ഇത്രയും വലിയ രുദ്രാക്ഷം എവിടെ നിന്ന് കിട്ടി?
അത് ഞാൻ ഉണ്ടാക്കിയത്.
അതല്ലേ.
അത് ഉണ്ടാക്കി വെച്ചാൽ ഞങ്ങൾ ആദ്യം തിരക്കി ഈ സാധനം കിട്ടുമെന്ന്. അപ്പം എല്ലാവരും പറഞ്ഞ് ഫ്ലോട്ടുകാരടുത്തൊക്കെ തിരക്കിയാൻ പറഞ്ഞ് ഇല്ലെന്ന് പറഞ്ഞു, സാധനം കിട്ടത്തില്ല. അങ്ങനെ ഞാൻ പിന്നെ ഉണ്ടാക്കി.
അപ്പൊ ഈ വർഷത്തെ ഉത്സവം നമ്മൾ പൊളിക്കും.
ആ അടിച്ച് പൊളിക്കും.
കണ്ടവരൊക്കെ ഇത് കണ്ട് ഞെട്ടിപ്പോയിരിക്കുക.
Fine setup.
Setup ആ നല്ല വൃത്തിക്കാ. ഏത് കാര്യം സലീം അവനെ ഏൽപ്പിച്ചു കഴിഞ്ഞാലും ആ രീതിയിൽ പണിഞ്ഞിരിക്കും. ഇന്നിത് പൂജിക്കാൻ ഇറങ്ങി കണ്ടവരെല്ലാം അത്ഭുതപ്പെട്ടിരിക്കുക ഇത് കണ്ട്.
ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 82 81 90 79 03 എൻ്റെ നമ്പർ.
ആ ആ ആ ആ ആ
94 95 75 26 51.
ഈ രണ്ട് നമ്പറിൽ ഏത് നമ്പറിൽ വിളിച്ചാൽ കിട്ടും.
നമ്മൾ പറന്നെത്തും മഹാദേവനുമായിട്ട്,
ആ
എപ്പോൾ എത്തുന്നത്
നന്ദികേശനുമായിട്ടല്ലേ?
പിന്നെ വരുമ്പോൾ ഞങ്ങൾ വ്രതത്തിലായിരിക്കും.
വ്രത
ആ ആ നമ്മൾ പക്ക വ്രതം നോക്കിയാണല്ലേ?
ആ വ്രതം നോക്കിയേ വരുന്നത്.
പക്ക വ്രത.